പ്രിയമുള്ളവരെ, നമ്മളെ കൂടെ എന്നുള്ളത് KT Ismail സാഹിബാണ്. AV മുഹമ്മദിന് ഒരുപാട് പാട്ടുകൾ എഴുതി മാപ്പിളപ്പാട്ട് ലോകത്ത് ഒരുപാട് ഹിറ്റുകൾ AVക്ക് വേണ്ടി എഴുതിയ KT മുഹമ്മദിൻ്റെ മകൻ KT Ismail സാഹിബാണ് നമ്മളെ കൂടെ ഉള്ളത്. KT Muhammad സാഹിബിൻ്റെ എഴുത്തുകളെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെയും കുറിച്ച് നമുക്ക് കുറച്ച് നേരം KT Ismail സാഹിബിനോടൊന്ന് സംസാരിക്കാം. ഏതായാലും ഏവരെയും ഫൈസ് ടോക്ക് ആൻഡ് ട്രിപ്പിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളെ കൂടെ എന്നുള്ളത് KT Ismail സാഹിബാണ്. KT മുഹമ്മദിൻ്റെ മകനാണ്. KT Muhammad എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, AV Muhammad തിരൂരങ്ങാടി എന്നല്ല, തിരൂരങ്ങാടിയെ ലോക മലയാളികൾക്ക് അതല്ലെങ്കിൽ മാപ്പിളപ്പാട്ട് ലോകത്തിന് തിരൂരങ്ങാടിയെ പരിചയപ്പെടുത്തി കൊടുത്ത മഹൽ വ്യക്തിത്വമാണ് AV Muhammad. AV മുഹമ്മദിനെ നമ്മൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതിൽ, മലയാളികൾക്കും അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിനും എത്തിക്കുന്നതിൽ വലിയ പരിശ്രമം നടത്തിയ ആളാണ് KT Muhammad. KT മുഹമ്മദിൻ്റെ മകനാണ് KT Ismail Sahib. KT Ismail Sahib എൻ്റെ അയൽവാസി കൂടിയാണ്. KT മുഹമ്മദിൻ്റെ ഗാനങ്ങളും അതുപോലെ തന്നെ KT മുഹമ്മദിനെ ഒന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മർഹൂം KT മുഹമ്മദിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനായിട്ട് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇസ്മായിൽ ഖാ, നമ്മളെ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യണം.
ആ അതെ.
പലപ്പോഴും ഈ KT KT AV എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ, ഈ ഒരു ഇനീഷ്യലുകളിലാണ്, അവരുടെ ഉൽപ്പങ്ങളിലാണ് ഇത് അങ്ങനെ എന്താ പറയുക അറിയപ്പെടാറുള്ളത്.
ഉം. ഉം.
പക്ഷെ പലർക്കും സംശയമാണ്, ആരാണ്, അതായത് AV പാട്ടുകാരനും പിന്നെ KT KT AT എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സംശയമാണ്.
ഉം.
KT Muhammad, KT മുഹമ്മദിനെ ഒന്ന് നമുക്ക് മുന്നിൽ പറയുകയാണെങ്കിൽ നന്നായിരുന്നു.
നിങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്.
ആ
KT എന്നുള്ളത് തിരുവങ്ങാടിൽ ഒരുപാടുണ്ട്. നമ്മുടെ അയൽവാസി KT ഉണ്ട്. അത് നമ്മളെ അനാഥിലെ മേമാക്കാൻ്റെ അവർ KT.
ആ
പക്ഷേ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ അത് വാളക്കുളം, ഇത് എറണാകുളം, അതുപോലെ.
ആ ശരി ശരി.
കാരണം KT എന്ന് പറയുമ്പോൾ നമ്മുടെ ഉൽപ്പം കഴുങ്ങും തോട്ടത്തിലാണ്, കഴുങ്ങും തോട്ടത്തിൽ.
ആ ആ ആ ശരി.
പിന്നെ അദ്ദേഹം പറയുന്ന പോലെ ഈസ്റ്റ് ബസാറിൽ കോഴിന്തടത്തിൽ വേറുണ്ട് KT, അത് വ്യത്യാസമുണ്ട്.
കുഴിയന്തടത്തിൽ, അതെ അതെ. ആ ആ
അപ്പോൾ എൻ്റെ വാപ്പനെ തന്നെ എൻ്റെ ഫാദറിനെ വിളിക്കുമ്പോൾ തന്നെ KT KT എന്നാണ് വിളിക്കുക.
അതെ അതെ അതെ
പക്ഷേ ആരെങ്കിലും സന്ദർശിക്കാൻ എഴുതാൻ വന്നാൽ kt mohammed Sahib ഉണ്ടോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ എന്നോട് ചോദിക്കും KT ഉണ്ടോ KT ഉണ്ടോ എന്ന്.
ആ ആ ആ
എല്ലാവരോടും KT എന്ന് പറയാറുള്ളൂ. അതുകൊണ്ട് KT ഒരുപാടുണ്ട്, സമ്പത്തുള്ളവരും ഇല്ലാത്തവരുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ നമ്മളെ KT കരിങ്കും തോട്ടത്തിൽ എന്ന് പറയുന്ന ആ ആൾ ഇപ്പോൾ പൊൻകച്ചവടം ചെയ്യുന്ന ഒരാളുണ്ട്, നമ്മളെ മസൂദ് ഹാജി, മൂപ്പരും KT ആണ്.
ഉം, ഉം, ആ
അത് ഒരു എൻ്റെ വാപ്പൻ്റെ ഫാമിലിയാണ് KT.
ആ
അത് കൂമണ്ണ ഭാഗത്തൊക്കെ KTകളുണ്ട്. പക്ഷെ അത് അവരൊന്നും അടുത്ത ബന്ധമില്ല, കാരണം പേരുകൊണ്ട് കാര്യമില്ലല്ലോ.
ആ ശരി. ഉം, ഉം.
എങ്കിലും അത് അങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്.
കേട്ടിൻ്റെ എഴുത്തുകൾ നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും.
ആ
കാരണം kt Muhammad എവിക്കും വേണ്ടി എഴുതിയ ഒരുവിധം എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
ആ
പക്ഷേ ഈ പാട്ടുകളെല്ലാം കേട്ടിൻ്റെ ആണെന്നുള്ളത് പലർക്കും അറിയില്ല. നമ്മൾ തമ്മിലുള്ള സംസാരത്തിൽ തന്നെ പലപ്പോഴായിട്ട് നിങ്ങൾ പറഞ്ഞു തരുമ്പോഴാണ് അത് ശരി, അത് നിങ്ങളെ വാപ്പ എഴുതിയതാന്നുള്ള അതറിയാൻ കഴിയുന്നത്.
ആ
അതിൻ്റെ ഒരു ആ ഘട്ടം വാപ്പാൻ്റെ പാട്ടൊന്ന് അനുസ്മരിക്കുകയാണെങ്കിൽ നന്നായിരുന്നു.
എൻ്റെ വാപ്പ എഴുതുന്ന തീയതിയും ഒന്നും എനിക്കറിയില്ല.
ആ
പക്ഷേ എങ്കിലും വാപ്പ ആദ്യം എഴുതിയത് ബിസ്മിം ഹംദും സലാത്തും ആദ്യത്തെ പാട്ടാണത്.
ആ ആദ്യം വാപ്പാൻ്റെ ആദ്യത്തെ ബിസ്മി വെച്ചിട്ടാണ് തുടക്കം അല്ലേ?
ആ തുടങ്ങിയത് ബിസ്മിയും ഹംദും സലാത്തും വിണ്ടതിയിൽ പിന്നെ വെന്തുരുകും ചിന്തയിൽ ദുആ ഇരന്നിടും ആ പാട്ട്.
ആ
അത് രണ്ട് പേരുടെ കഷ്ടപ്പാട് സംബന്ധിച്ചുള്ള പാട്ടാണത്.
ആ ആ ആ
പടച്ചോടെ സങ്കീർത്തനം, പ്രാർത്ഥനയാണത്.
അത് ശരി, പ്രാർത്ഥനയാണ്.
അപ്പോൾ ഒരു ദാരിദ്ര്യം പിടിച്ച ഒരാളും എൻ്റെ ആപ്പും രണ്ടാളും കൂടിയും തമ്മിൽ, അപ്പോൾ ആ കഷ്ടപ്പാട് സംബന്ധിച്ചൊരു പാട്ടാണ്.
ഉം.
ആ അള്ളാഹിനോട് നേരിട്ട് പറയാന്നുള്ളതാണ്.
ആ ആ ആ ഒരു പ്രാർത്ഥനയിൽ ഒരു ബിസ്മിയോട് കൂടിയാണ് തുടക്കം
അപ്പോൾ ആ പാട്ടാണ് അത് എഴുതിയിട്ടുള്ളത്. ആ ഒരു പ്രാർത്ഥനയാണത്. ആ ബിസ്മിയോടുള്ള പ്രാരംഭ ദശ അങ്ങനെയാണ്.
അല്ലേ? അതെ.
പിന്നെ ഈ ബിസ്മി എന്നത് മാത്രമല്ല, എൻ്റെ എളാപ്പ പാട്ട് എഴുതിയിട്ടുണ്ട് KT Moideen.
ആ ആ ആ ആ
പക്ഷെ അത് KT Moideen എഴുതിയത് എൻ്റെ വാപ്പ കൂടെ വാങ്ങിച്ചു കൊടുക്കും കുറേ.
ആ
പക്ഷേ എൻ്റെ എളാപ്പ എഴുതിയിട്ടുണ്ട്.
ആ ആ
എളാപ്പം ബഹുഭാഷാ പണ്ഡിതനാണ്.
ആ KT Moideen Sahib.
ആര്? എൻ്റെ എളാപ്പ മൊയ്താങ്ക. സംസ്കൃതം, അറബി, പിന്നെ ഉറുദു എല്ലാം അദ്ദേഹത്തിന് അറിയാം.
ആ ആ ഓക്കെ.
പക്ഷെ പ്രചോദനം ഉൾക്കൊണ്ടത്, പ്രചോദനം എൻ്റെ വാപ്പയാണ്.
ആ ആ ആ വാപ്പാൻ്റെ പാട്ടുകളിൽ നിന്നുള്ള പ്രചോദനം അല്ലേ?
പ്രചോദനം എൻ്റെ വാപ്പയാണ്. പക്ഷെ എങ്കിൽ പ്രചോദനം എൻ്റെ വാപ്പയാണ്.
ആ
പിന്നെ ഈ എൻ്റെ വാപ്പൻ്റെ പാട്ട് ഏഴാണ് കൂടുതൽ പാടിയിട്ടുള്ളത്.
ആ ആ ആ
പിന്നെ തലശ്ശേരി ഉമ്മറുട്ടി മൂപ്പര് ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്, ഒരുപാട് പാട്ട്. അതുപോലെ തന്നെ അണ്ടത്താൻ ഹംസ ഇങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ രീതി.
ഇത്
അപ്പോൾ പാട്ടുകൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ പകലൻ നിഷാനി ആലം, അത്
ആ ആ പാട്ടൊന്ന് പാടിത്തരുമോ?
പകലൻ നിഷാനി ആലം പരിപാലക സഹായ മഖ്ലൂക്ക് ജിൻ ഇൻസാനാം മലക്ക് സമാനൂന തഖ്ദീർ കലം പ്രസ്ഥാന തഅലീമു ലൗഹുസ്ഥാന തലമർഷ് കുർഷദീന തട്ടേയും വാഴും നോന പകലൻ നിഷാനി ആലം പരിപാലക സഹായ.
പ്രസ്ഥാന. ഇത് മലയാളം മാത്രമാണോ ഇതിൽ വരുന്ന? അല്ല.
മലയാളമുണ്ട്, സംസ്കൃതമുണ്ട്, അറബിയുണ്ട്.
ഉം.
ഇപ്പം മുഖത്താർ എന്ന് പറഞ്ഞാൽ അറബിയിൽ തെരഞ്ഞെടുത്താണ് അർത്ഥം. മുഖത്താർ എന്ന് പറഞ്ഞാൽ മാനേജറൊക്കെ പറയും, ചൂസ് എന്നൊക്കെ പറഞ്ഞ മാതിരി.
ആ ആ
പിന്നെ തക്ദീർ നിർണ്ണയിക്കുക, സൂറത്ത് യാസീൻ തക്ദീർ നിർണ്ണയിക്കുക എന്ന്.
ആ ആ പാട്ട് എന്തിനാ പശ്ചാത്തലത്തിലാണ്?
പിന്നെ അത് പടച്ചവനോടുള്ള പ്രാർത്ഥന. പർവാർദിക്കാരി ആരംഭിച്ചൊരു ഉറുദു കവിത ഉണ്ട്. അപ്പോൾ പകരം നിറഞ്ഞ ലോകം, നിശ രാത്രി, മഹ്ലൂക്ക് പ്രപഞ്ചം, ജിന്നിൻസാന ജിന്ന് മലക്കുകളൊക്കെ അള്ളാനാണ്. അപ്പോൾ അതൊക്കെ മലക്ക് സമാവിനൂന മലക്കുകളും അള്ളാഹ് സൃഷ്ടിപ്പാണ്. തക്ദീർ കലം പ്രസ്ഥാന അള്ളാഹിൻ്റെ കലം, ഇതെല്ലാം പ്രപഞ്ചത്തിലെ ഒരു പടച്ചോൻ നിയന്ത്രണത്തിലാണ് നടത്തം. ഈസാ മസീഹിൽ സൂതി, ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ വയറ്റിൽ മറിയം ബിബി ജിബ്രീൽ എന്ന മലക്ക് ഊതി.
ആ
അതാണ് ആ പറഞ്ഞത്. അപ്പോൾ ഖുർആൻ പറഞ്ഞല്ലോ, ഫത്തഹത്ത് മിൻ ദൂനിഹിം ഹിജാബൻ ഫർസൽന ഇലൈഹാ റൂഹന ഫതമസ്സല ബശറം സവിയ്യ എന്ന് അള്ളാഹു തആല ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ജിബ്രീൽ എന്ന മലക്ക് ആണ് ഊതി.
ആ
അപ്പോൾ മനുഷ്യരൂപത്തിലാണ് വന്നത് ജിബ്രീൽ. അപ്പോൾ മറിയം ബി പേടിച്ച്. അപ്പോൾ ജിബ്രീൽ ഊതി. അപ്പോഴാണ് ഈസാ നബിയെ ഗർഭം വന്നത്. അതാണ് ഈസാ മസീഹിൽ സൂതി മറിയം വയറ്റിലൂതി നിസ്തുല്യ ജന്മനീതി നിറവേറ്റിയോനെ ഹാദി.
അതായത് നമ്മളെ മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മളെ ചരിത്രങ്ങളെ, ഇസ്ലാമിക ചരിത്രങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് എഴുത്തുകൾ വാപ്പാൻ്റെ മുഴുവൻ പാട്ടുകൾ.
വാപ്പാൻ്റെ പാട്ട് അധികം പടച്ചോനുള്ള പ്രാർത്ഥനയും ഇസ്ലാമിക ഗാനവുമാണ്. പിന്നെ സരസമായ രസകരമായ കവിത പാടിയിട്ടുണ്ട്. അതും എഴുതിയിട്ടുണ്ട് വാപ്പ.
അനുസ്മരണ ഗാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ അല്ലേ വാപ്പ?
അനുസ്മരണ വാപ്പ പണ്ട് സോവനീറിൽ എഴുതിയിട്ടുണ്ട്.
ആ
മുസ്ലിം ലീഗിൻ്റെ ഒരു സോവനീറിലെ CH മരിച്ചെന്ന് കർമ്മധീരത കൊണ്ടു നാട്ടിന് കനകമാല്യം ചാർത്തി കൺമറഞ്ഞാലും മറക്കാ മാതൃകാ കൊടി നാട്ടി, ആ പാട്ട് ആ സെറ്റിനെ പറ്റി പാടിയിട്ടുണ്ട്.
ആ CHനെ പറ്റി. പിന്നെ യത്തീംഖാനന്റെ ഒരു പാട്ട്
അത് ഈ പാട്ട് അത് എത്തിങ്ങാന ഉദ്ഘാടനം ചെയ്യണമെന്ന് എൻ്റെ വാപ്പ ഉണ്ടാക്കിയോളൂ.
ആ
അന്ന് MKG Sahib പിന്നെ KML ഒക്കെ പറഞ്ഞാണ് എന്ത്, ഞാനന്നില്ല, പക്ഷെ പറഞ്ഞ് കേട്ടോ കേട്ടോ, ഞാനന്നില്ല. കാരണം എൻ്റെ വാപ്പയോട് പറഞ്ഞു മുഹമ്മദിൻ്റെ പാട്ടുണ്ടാക്കണം. അങ്ങനെ ആ പറഞ്ഞു.
MK Haji പറഞ്ഞു.
അതിന് ഞാൻ വാപ്പ എന്ത് ചെയ്തു, പാട്ടാണ് എഴുതി. അപ്പഴക്കപ്പഴേ നിമിഷ കവി എൻ്റെ വാപ്പ അവിടെ ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരെ പരിപാലകരാണോരേ പദവികളതും ഏറെ പറയും നിറസൂൽ നബി നാളെ പരലോകമിലിപ്പോലെ ആ രണ്ട് വിരലാലേ അടയാളം വശർഹാലേ ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരെ.
ആ
അങ്ങനെ ആ
എത്തിമക്കളെ
ബാക്കിൻ്റെ ഹാത്തിം നബിയും യതീമായി കാമീലുൽ ഇൻസാനായി പൂർത്തീത പ്രവാചകരായി പ്രത്യേകം നമ്മോടുരയായി ആ പ്രിയ സഹോദരരെ കനിവാലയത്തീമോരെ അടുക്കും ഞാൻ അവരോട് അരുളി നബി നമ്മോട് അടുക്കാൻ കൊതിക്കൂ നബിയോട് അതിനായി പെടുവിൻ പാട്. ആ പാട്ട് അതൊരു അഭിസംബോധന ചെയ്യുന്ന രൂപമാണ്, പ്രസംഗമായി ജനങ്ങളെ ആകർഷിക്കുക.
അതായത് എത്തിമക്കളെ സംരക്ഷിക്കുന്നതിനെ പറ്റിയുള്ള. ആ
അടുക്കും ഞാൻ അവരോട്. നബി പറഞ്ഞാൽ ഞാനും യത്തീമെ സംരക്ഷിക്കും ഇതുപോലെ ആയിരിക്കും. അതാണ് ഇത്.
അത് ശരി.
ഹാത്തിം നബിയും യത്തീമ, അവസാന നബിയാണ് ഈ പറയണത്.
ആ
കാമിലുൽ ഇൻസാന, പരിപൂർണ മനുഷ്യൻ.
ആ ഒമാർസല്ലാക്ക ഇല്ലാ റഹ്മത്തുൽ ആലമീൻ അള്ള പറഞ്ഞ മാതിരി കാമിൽ ഇൻസാൻ, പരിപൂർണ്ണ മനുഷ്യൻ.
അതെ അതെ അതെ. ആ
ആ അതാണ്.
ആ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബാഫക്കി തങ്ങളെ അത്
ആ അത് ബാപ്പനെ പറ്റി, അത് പിന്നെ ബാപ്പനെ പറ്റി ബാപ്പ പാടിയിട്ടുണ്ട്.
ഉം,
അത് അള്ളാഹുവിൻ്റെ മുത്തറസൂലിൻ കുലത്തിലെ അരുമപ്പുന്താരമായിരുന്ന അഹ്ലി ബൈത്തിലെ നല്ലൊരു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖിയത് നക്ഷത്രമാ പൊലിഞ്ഞു പോയി കണ്ണുനീരതേ, നഗരം മക്കായിൽ വെച്ച് മൃതിയായി പോയഹോ ആയി പോയഹോ, ജബ്ബവീറും ജുബ്ബതലയിൽ കെട്ടുവേഷമേ, ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശമേ.
ഉം. ഇത് ബാഫക്കി തങ്ങൾ മരിച്ച സമയത്ത് പാടിയല്ലേ?
ആ മരിച്ചെന്ന് പിന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല.
ഉം, ഉം, ഉം.
ആ പിന്നെ പാണക്കാട് തങ്ങളെ പറ്റി മഹാശയാപ്പ് നിലാവ്, പാണക്കാട് തങ്ങൾ മരിച്ചെന്ന് ആ അനുശോചന യോഗത്തിൽ പോയിട്ട് പാടി.
ആ ആ. പൂക്കോയ തങ്ങൾ മരിച്ച.
അന്ന് പൂക്കത്തങ്ങൾ മരിച്ചപ്പോൾ അനുശോചന യോഗത്തിൽ ഏഴ് പാടി.
ഉം.
അന്ന് മ്യൂസിക്കില്ല, മ്യൂസിക് പിന്നെ വന്ന് അതിങ്ങനെയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആ.
മഹാശയ പൊന്നിലാവ് സയ്യിദ് PMSA മൃതിയായി, മഹാമനസ്കര വിരഹം നാട്ടിൽ അനന്ത ദുഃഖം പാറുകയായി, മഹിതലപ്പൂങ്കാവന പാണക്കാട്ടിലെ ദീപം പൊലിഞ്ഞു പോയി, മഹൽഭുതത്തിൻ പൂന്തണൽ സയ്യിദ് മനോജ്ഞ പുഷ്പം കൊഴിഞ്ഞു പോയി, സഹോദരൈക്യത്തിൻ്റെ ഒരു പുണ്യ സഹായഹസ്തം മറഞ്ഞു പോയി, സമർത്ഥനായൊരു സമുദായത്തിൻ സേവനതാരം മറഞ്ഞു പോയി, മഹാശയ പൊന്നിലാവ് സയ്യിദ് PMSA മൃതിയായി, സഹിക്ക് ചേരും കൊടപ്പനക്കല ഭവനം മാത്രം സ്മരണയായി, സകല കേസ് വിചാരണ ചെയ്യും കോടതി പീഠം കേഴുകയായി, സഹസ്രദണ്ണം ഭ്രാന്തുകൾ മാറ്റും മഹാനർ സയ്യിദ് മർഹൂമായി, ആഹൽ ബൈത്തിലെ അബ്ബു ജമീനി ആഴം ഖബറിൽ മറഞ്ഞു പോയി, മഹാശയ പൊന്നിലാവ് സയ്യിദ് PMSA മൃതിയായി, ജന്നാത്തുൽ ഫിർദൗസിൻ്റെ ഷൗക്കിൽ മന്നാന ഇവരെ ചേർക്കണമേ, ജന്മാജന്മം ശാന്തിയും ഇവരിൽ നന്മകളേറ്റി പോറ്റണമേ, ഇന്നും എന്നും സ്മരണയിൽ തങ്ങും PMSA പാവനമേ, PMSA പാവനമേ, ഇന്നാലില്ലാഹി വ ഇന്ന ഇലൈഹി റാജിഊൻ വാക്യം കേവലമേ. പരിപൂർണമായി അർത്ഥം കേവലമേ.
ഉം, ഉം. അതില് കോടതിന്റെ അതൊക്കെ വരികളെ കാരണം ആ ഒരു കാലഘട്ടത്തില് കോടതി.
ആ ഉണ്ട്. ആ മൂപ്പര് ആ കോടതി വരെ നിർവഹിച്ചു പോയത്.
ഉം, ഉം, ഉം,
മൂപ്പര് സത്യത്തിൽ പല രോഗങ്ങളും മാറ്റിയിരുന്നു പൂക്കത്തങ്ങൾ. അതായത് പത്ത് ആളുകളെ വിശ്വസിക്കില്ല, കാരണം അങ്ങനെ അപ്പം അത് അങ്ങനത്തെ ഒരു സൂക്ഷ്മമുള്ളൊരു മഹാനായിരുന്നു പൂക്കത്തങ്ങൾ.
ഉം. ആ ആ ആ.
അതായിരുന്നു ബഹുമാന
കോടതി വ്യവഹാരങ്ങളിൽ തീർപ്പാവാത്ത പല സംഗതികളും പാണക്കാട് വന്നിരുന്നു.
അഭിവന്ദനായ സാദിഖലി ശാബദങ്ങളുടെയും വാപ്പനെ പറ്റി പാട്ടിലാക്കുക എന്നുള്ളതാണ്.
ഏ ഉം, ഉം,
അപ്പോൾ അപ്പം അത് എന്തറിയോ, ഈ മുഹമ്മദ് റഫിനെ പറ്റി അല്ല, ഗാന്ധിജി മരിച്ചപ്പോഴേ മുഹമ്മദ് റഫി പാടിയാണ് സുന്നോ സുന്നോ ഏ ദുനിയാ വാലെ ബാപ്പുജിക്ക് അമർ കഹാനി. ആ രീതിക്കാണ്.
ആ രീതിക്കാണ് ഈ പാട്ട് വന്നത്.
നിങ്ങൾ കേൾക്കുക കേൾക്കുക ബാപ്പുവിൻ്റെ ജീവിത ചരിത്രം അർത്ഥം, അമർനാഥ് ചരിത്രം, കഹാനി പറഞ്ഞ കഥ, ഹിന്ദി ഉറുദുവാണത്.
ആ ആ
ആ അപ്പോൾ എല്ലാം കൂടി ഉണ്ട് അല്ല ആണ്. ആ രീതിക്കാണ് മഹാശയ പൊന്നിലാവ് സയ്യിദ് PMS സമൃദ്ധിയായി.
PMS മൃതിയായി നല്ലേ.
ആ പാട്ട്. പിന്നെ
പാപ്പാന്റെ എഴുത്ത് എങ്ങനെയായിരുന്നു?
വാപ്പാൻ്റെ എഴുത്ത്
എങ്ങനെയാണിത് എഴുത്ത് നടക്കലൊക്കെ?
ആ നടക്കല്. അതിപ്പോൾ ഉദാഹരണം പറയാം, നിങ്ങളിപ്പോൾ എൻ്റെ പേര് വന്നാലേ ഉദാഹരണം സങ്കല്പിക്കുക, വന്നു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു രീതി പറഞ്ഞു കൊടുക്കണം.
ആ ഉം.
ആ മാമാക്ക നിങ്ങളൊരു പാട്ടുണ്ടാക്കണം, ഈ രീതിക്കായിക്കോട്ടെ. അപ്പോൾ ഉദാഹരണം പറയാം, അപ്പോൾ നമ്മൾ എന്തെങ്കിലും പാട്ട് പറഞ്ഞു കൊടുത്താലേ ആ രീതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, അത് കളസം എഴുതും, അതിങ്ങനെ ആ രീതിക്ക് അങ്ങനെ ഇങ്ങനെ തല ഇങ്ങനെ കൊയ്ക്കലാണ്, തല ഇങ്ങനെ ഇങ്ങനെ ഒരു ബീഡി ഇങ്ങനെ വലിക്കും.
ഉം.
അത് വലിക്കാൻ മൂപ്പര ഒരു പ്രത്യേക ഒരു ഇതാണത്, ഒരു പ്രാണവായു പോലെ അത് വലിക്കും. വലിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പഴക്കപ്പളെ ഓരോ വരി ഇങ്ങനെ വരും.
വീഴും.